ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. സമയം അതായിരുന്നല്ലോ എല്ലാവർക്കും ഇല്ലാത്തതിപ്പോൾ. എൻ്റെയും പ്രശ്നം അത് തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു വീഡിയോ ഇത് ഞാൻ ചെയ്തു, റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഒരു ഹെയർ ഗ്രോത്ത് ഓയിലാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്കതിന് വേണ്ടുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണെല്ലാം. അപ്പം നമ്മളൊരു 15 ദിവസം ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്തു. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കാസ്റ്റർ ഓയിലിനകത്തും ഉണ്ടാക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തത്, നല്ല എഫക്റ്റ് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടി വേണ്ടുന്നത് വെളിച്ചെണ്ണയാണ് ആദ്യത്തെ സാധനം. പിന്നെ രണ്ടാമത് നമുക്ക് വേണ്ടുന്നത് നീലയമരിയാണ്. അപ്പോൾ നീലയമരിയുടെ ഇല ഉണക്കി എടുത്തിരിക്കുന്നതാണിത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ എനിക്ക് തന്നതാണ്. അപ്പോൾ സോണിയ ടീച്ചറിന് ആദ്യം തന്നെ ഞാൻ ഒരു നന്ദി പറയുകയാണ്. കാരണം നമുക്ക് കൃത്യമായിട്ട് കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒറിജിനലാണോ കിട്ടുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഇതിപ്പോൾ ടീച്ചറിൻ്റെ വീട്ടിലുണ്ടായിരുന്നതാണ്, ഉണക്കി ഇല തന്നതാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്കും ചെടി കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ നീലയമരിയുടെ പൊടി വാങ്ങിക്കുക. അടുത്ത് നമുക്ക് വേണ്ടുന്നത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു നമുക്ക് എല്ലാവരുടെയും അടുക്കളയിൽ കിട്ടുന്ന ഒരു സാധനമാണല്ലോ. അപ്പോൾ ഇനി ഗ്രാമ്പു ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഒരു 6-7 ഗ്രാമ്പു. ഞാൻ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് എടുത്തന്നേ ഉള്ളൂ. ഒരു 6ഓ 7ഓ ഗ്രാമ്പു മതി. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് കരിഞ്ജീരകം. കരിഞ്ജീരകം അങ്ങാടി മരുന്ന് കടകളിൽ നമുക്ക് ചോദിച്ച് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. മുടി പൊഴിച്ചിൽ തടയുന്നതിനും മുടി വളരാനും ഒക്കെ ഒരുപാട് ഉപകാരം ചെയ്യുന്നതാണ് കരിഞ്ജീരകം. ഇത് വെച്ച് നമ്മൾ ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് തന്നൊരു വീഡിയോയാണ്. അപ്പം അതും വെച്ച് നമുക്ക് ഒരുപാട് ഗുണം കിട്ടുന്നതാണ്. അന്ന് നമ്മൾ കരിഞ്ജീരകം മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു ഓയിലായിരുന്നു. ഇതിപ്പോൾ കുറേ കൂടെ ഇൻഗ്രീഡിയൻസ് ചേർത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടുത്തത് റോസ് മേരി. റോസ് മേരി ഞാൻ ഡ്രൈഡ് ആയിട്ടുള്ളത് വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് പച്ചയ്ക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ അങ്ങനെ ഒരു സാധനം നമുക്കിവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈഡ് ആയിട്ടുള്ള ലീഫ് വാങ്ങിച്ചതാണ്. 1 ടേബിൾ സ്പൂണാണ് കരിഞ്ജീരകവും റോസ്മേരിയും ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് വേണ്ടുന്നത് നീലശംഖുപുഷ്പമാണ്. നീലശംഖുപുഷ്പം നമുക്ക് ഫേസിനും ഹെയറിനും സ്കിന്നിനും ഒക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കത് ശംഖുപുഷ്പം ടീ ഉണ്ടാക്കി കുടിക്കാനും വളരെ നല്ലതാണ്, വണ്ണം കുറയാനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓയിൽ കാച്ചുമല്ല ചെയ്യുന്നത്. എണ്ണ കാച്ചി ഉപയോഗിക്കുമായിരുന്നെങ്കിൽ നമുക്ക് നീലശംഖുപുഷ്പത്തിൻ്റെ ഫ്രഷ് ഫ്ലവർ ഉപയോഗിക്കാമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഓയിൽ കാച്ചാതെ എടുക്കുന്നതുകൊണ്ട് ഇതാണ് ഫ്രഷ് ഫ്ലവർ. ഇത് പറിച്ച് തണലത്ത് വെച്ച്, വെയിലത്തല്ല തണലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. അതുകൂട്ടൊരു 10-20 എണ്ണം നമുക്ക് എടുക്കാം കേട്ടോ.
ഇനി നമുക്ക് വേണ്ടുന്നത് കയ്യൂന്നത്തിൻ്റെ പൊടിയാണിത്. പച്ച കയ്യൂന്യം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ പച്ച കയ്യൂന്യം ഇല്ല, ഞാനിത് അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് പൊടിയായിട്ട് വാങ്ങിച്ചു. നിങ്ങൾ പച്ച കയ്യൂന്യം ഉണ്ടെങ്കിൽ അതെടുത്ത് തണലത്ത് ഉണക്കി വേണം എടുക്കാൻ, പച്ചയ്ക്ക് എടുത്തിടരുത്. കാരണം നമ്മൾ എണ്ണ കാച്ചുന്നില്ല, കാച്ചുന്ന എണ്ണയ്ക്കകത്തോട്ടാണ് ഇതെല്ലാം നമുക്ക് പച്ചയ്ക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി നമുക്കിനി എങ്ങനെയാണ് ഇതൊന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ബോട്ടിലെടുക്കുക. നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ഗ്ലാസ് ബോട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് എടുത്തിരുന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്, വീഡിയോയിൽ അത് കാണാൻ വേണ്ടിയാണ് ട്രാൻസ്പെറൻറ്റ് ബോട്ടിൽ എടുത്തിരിക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈർപ്പം ഉണ്ടാവരുത്, വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാതെ നല്ല പോലെ തുടച്ചെടുത്ത ഒരു ഗ്ലാസ് ബോട്ടിൽ. അപ്പം അതിനകത്തോട്ട് നമ്മൾ ആദ്യം ഒഴിക്കുന്നത് വെളിച്ചെണ്ണ. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഒരു 250 ഗ്രാം വെളിച്ചെണ്ണയ്ക്കകത്താണ് ചെയ്യുന്നത്. അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം എണ്ണ ഒഴിക്കുക, 250 ഗ്രാം. എന്നിട്ട് അതിനാണ് ഞാൻ പറയുന്ന ഈ അളവുകൾ എടുക്കുന്നത്. നിങ്ങൾ കൂടുതൽ എണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുമ്പോൾ ഇതിനനുസരിച്ച് അളവ് കൂട്ടുക. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം സോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ എടുക്കാൻ പോകുന്നത് നീലയമരിയാണ്. എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണേ. അപ്പോൾ ആദ്യം നമ്മൾ നീലയമരി എടുത്തു. എന്നിട്ട് ഈ നീലയമരി നമ്മൾ എടുത്തോളത്തോളം നീലയമരി ഏകദേശം ഒരു 1-1.5 പിടി നീലയമരി ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ അളവ് നീലയമരിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കാരണം നീലയമരി എന്ന് പറയുമ്പോൾ അതൊരു ഡൈയിങ് ഏജൻറ്റും കൂടിയാണല്ലോ. അപ്പോൾ നമുക്ക് തലമുടിക്ക് ഉണ്ടാകുന്ന നര അതിനെയും കൂടെ കൂടി പ്രതിരോധിക്കാൻ ഈ എണ്ണ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡൈ ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമുക്ക് നീലയമരി കൊണ്ടുള്ള ഹെന്നയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ എണ്ണയാണ് പിന്നെ ഉപയോഗിക്കുന്നതെങ്കിൽ അത് കുറേ കാലം കൊണ്ട് നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റും. അടുത്ത ഹെന്ന ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് കുറേ കൂടെ നീണ്ടു കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നീലയമരി നല്ലപോലെ ഉപയോഗിക്കുക. ഇനി അടുത്തത് ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു 6ഓ 7ഓ ഗ്രാമ്പു അതിനകത്തോട്ട് ഇടുക. അടുത്തത് നമ്മുടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഈ പറഞ്ഞ പോലെ തന്നെ 1 ടേബിൾ സ്പൂണാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് 1 ടേബിൾ സ്പൂണോളം തന്നെ അതിനകത്തിടുക. ചതച്ചിടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാനിപ്പം അത് ഹോളായിട്ട് ചുമ്മാ ഇടുക ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു അതൊന്ന് ഇടികല്ലിൽ വെച്ച് നമ്മളൊന്ന് ചതച്ചിടുകയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് അതിൻ്റെ ഗുണങ്ങൾ അതിനകത്ത് ഇറങ്ങും. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് റോസ്മേരിയാണ്. അപ്പം റോസ്മേരി 1 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. 250 ഗ്രാം എണ്ണയ്ക്കാണ് 1 ടേബിൾ സ്പൂണ്. എണ്ണയുടെ അളവ് കൂടുമ്പം ഇതിൻ്റെ എല്ലാം ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടണമെന്ന് ഞാൻ പറഞ്ഞു. ഇനി കരിഞ്ജീരകം നിങ്ങൾ ചതച്ചാണ് ഇടുന്നതെങ്കിൽ ആ കൂട്ടത്തിൽ ഈ റോസ്മേരിയുടെ ലീവ്സും കൂടെ ഒന്നിട്ട് ഒന്ന് ചതച്ചിട്ടേക്കുക. അടുത്തത് കയ്യൂന്യമാണ്. കയ്യൂന്യത്തിൻ്റെ പൊടിയും ഈ പറഞ്ഞ പോലെ 1 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്.
അടുത്ത അവസാനത്തെ ആളാണ് ഡ്രൈഡായിട്ടുള്ള നീലശംഖുപുഷ്പത്തിൻ്റെ പൂവ്. അപ്പോൾ അതൊരു 10-25 എണ്ണം നമ്മളങ്ങ് ചേർക്കുകയാണ്. അതിനൊന്നും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള പോലെ കുറച്ചങ്ങ് ചേർക്കുക. ഇനി നമുക്കിതൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ എണ്ണയ്ക്കകത്തോട്ട് എല്ലാത്തിനെയും ഒന്ന് കുതിർത്ത് വയ്ക്കണം. അപ്പോൾ സ്പൂണിൽ വെള്ളമയം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അടച്ചു വയ്ക്കുകയാണ്. എല്ലാ ദിവസവും ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കെങ്കിലും ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിപ്പം സ്പൂണിട്ട് ഇളക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഗ്ലാസ് ഈ ബോട്ടിലൊന്ന് കുലുക്കി കുലുക്കി കൊടുത്താലും മതി. എന്നിട്ട് ഒരു 15 ദിവസത്തേക്ക് നമ്മളിതിങ്ങനെ വയ്ക്കുക. 15 ദിവസം കഴിയുമ്പോൾ നമുക്കിത് അരിച്ചെടുക്കാം. ഇപ്പം കയ്യൂന്നത്തിൻ്റെ പൊടി ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇത് ഉറപ്പായിട്ടും തുണിയിൽ തന്നെ അരിച്ചെടുക്കണം. ഇനി അങ്ങനെയല്ല, നിങ്ങൾ കയ്യൂന്നത്തിൻ്റെ പൊടിയല്ല ചേർക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അരിപ്പയ്ക്കകത്താണേലും അരിച്ചെടുക്കാം. അരിച്ച് ഇതൊന്ന് പിഴിഞ്ഞ് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഒരു ബ്ലൂയിഷ് കളറ് ഓയിലായിരിക്കും നമുക്കന്നേരം കിട്ടുന്നത്. ആ ഓയിൽ നമ്മൾ കുപ്പിയിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് ഒരു 10-15 മിനിറ്റ് നമ്മൾ തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നമുക്കത് കഴുകിക്കളയുകയും ചെയ്യാം. ഇത് നമുക്ക് ഹെയർ ഗ്രോത്തിനും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഹെയർ ഫോൾ തടയുന്നതിനും വളരെ ഉപകാരം ചെയ്യുന്ന ഒരു ഓയിലാണ്. എനിക്കത് വളരെ എഫക്റ്റ് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇനി ഇത് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ പ്രയാസമുണ്ടെങ്കിൽ, നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് ഉണ്ടാക്കി അയച്ചു തരുന്നതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നുണ്ട്. കാരണം ഏതായാലും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ കമൻറ്റ് ചെയ്യുക, ആവശ്യമനുസരിച്ച് ഉണ്ടാക്കി തരുന്നതായിരിക്കും.